അപ്പോൾ അഭിജിത്ത്, ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ഇടത് വലത് മുന്നണി, അതോടൊപ്പം NDA. ആദ്യം വരുന്നത് പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഇലക്ഷനാണ് 2026.
അപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ സ്വപ്നം കണ്ട് നടക്കുകയാണ്, ഞങ്ങളുടെ ഒരു മുഖ്യമന്ത്രി വരും, മന്ത്രിസഭ വരും, അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് ഞങ്ങൾക്കും വിലസാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരിൽപ്പെട്ട ആൾ തന്നെയാണല്ലോ അഭിജിത്ത്.
കോൺഗ്രസ് അധികാരത്തിൽ.
അപ്പം ഭരണം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നത് എന്ത് കണ്ടുകൊണ്ടാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല, അതിൽ ഒരു കാര്യത്തിൽ എനിക്കൊരു തിരുത്തുണ്ട്.
അതെ,
ഇത് എന്ത് വിലസാം എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എങ്കിലും ഓക്കെ.
ഓക്കെ, ആ വാക്യം പിൻവലിക്കാം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 10 വർഷമായി അധികാരത്തിൽ നിന്ന് കേരളത്തിൽ മാറ്റി നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഇവിടെ ഇല്ല എന്നാർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? കോൺഗ്രസ് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയാണെന്നും ഇന്ത്യയിലെ മൊത്തത്തിൽ വേരോട്ടമുള്ള പാർട്ടിയാണെന്നും കേരളത്തിൽ തന്നെ ഇനി അധികാരത്തിൽ വരാൻ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ ഈ വരുന്ന സർക്കാർ, ഈ ഇരിക്കുന്ന സർക്കാരിനെ മാറ്റിയിട്ട് പുതിയ ജനക്ഷേമ സർക്കാരിനെ കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ള കാര്യവും എനിക്കും അറിയാം, ചേട്ടനും അറിയാം. ചേട്ടൻ എന്തർത്ഥത്തിലാണ് വീണ്ടും LDF വരുമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ഇല്ല ഇല്ല അല്ല, എനിക്കതിൽ വലിയ ഉറപ്പില്ല.
പക്ഷേ ആ കാരണം അതിന് കാരണം എന്താണ് എനിക്കറിയില്ല. വരില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം
ഒന്ന്, കോൺഗ്രസിന്റെ ഈ പോക്കിന് കുറെ പ്രശ്നങ്ങളുണ്ട്.
ഈ പോക്ക്, that means ഏത് പോക്ക്
ഒന്നൊരു KPCCയുടെ പട്ടിക വന്നപ്പോൾ തന്നെ തുടങ്ങി തമ്മിലടി. എന്തോ ജംബോ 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 പട്ടികയാണ്, KC Venugopal party കൈയടക്കി എന്നൊക്കെയാണ് പറയുന്നത്.
തമ്മിലല്ലേ? അല്ല, ഞാൻ അതിനകത്തൊരു കാര്യം പറയട്ടെ. എനിക്ക് വളരെ CPM-കാരുമായിട്ടും വളരെ BJP പല ആൾക്കാരുമായിട്ടും നമുക്ക് സാമൂഹിക ബന്ധങ്ങളുണ്ടല്ലോ. എന്നോട് ഈ ഇടയായിട്ട് ഒരു 2 മാസത്തിനിപ്പുറമായിട്ട് എൻ്റെ പല CPM സുഹൃത്തുക്കളും എന്നോട് പറയുന്നതാണ്, നിങ്ങൾ വരില്ല കേട്ടോ, നിങ്ങൾ വരില്ല. അപ്പോൾ ഞാൻ CPM ആയിട്ടുള്ള ആൾക്കാർ പറയും നമ്മൾ വീണ്ടും വരും.
CPM അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കും, എന്ത് അടിസ്ഥാനത്തിലാണ്? 2 മാസമായില്ലോ പറഞ്ഞു തുടങ്ങി, 2-3 മാസം. ഞാൻ എന്തടിസ്ഥാനം എനിക്ക് മനസ്സിലായില്ല. അത് നിങ്ങൾ തമ്മിലടിയാണ്, നിങ്ങൾ തമ്മിലടിയാണ്, നിങ്ങൾ തമ്മിലടിയാണ്, അല്ല നിങ്ങൾ തമ്മിലടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും.
സത്യാണ്, അത് അംഗീകരിക്കണം. അതെ,
അല്ല, ജനക്ഷേമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ അധികാരത്തിൽ വരും. ഞാൻ മൊത്തം പറഞ്ഞതിന് മുമ്പ് ചേട്ടൻ കയറി ഇടയ്ക്ക് വെക്കല്ലേ.
ഇല്ല,
അത് ജനക്ഷേമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ അധികാരത്തിൽ വരും എന്നല്ല പറയുന്നത്, നിങ്ങൾ തമ്മിലടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് ഒന്നും കൂടി എന്നെ കോട്ട് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
ചെയ്തിട്ടില്ല എന്ന് അവർക്കും അറിയാം അല്ലേ?
നേരത്തെ നമ്മൾ പറഞ്ഞു ചാനലുകൾക്ക് അജണ്ടകളുണ്ടെന്ന്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ, ഞാൻ പേരെടുത്ത് തന്നെ പറഞ്ഞു, റിപ്പോർട്ടർ ചാനൽ അജണ്ടയുണ്ട് എന്നുള്ളത് ഞാൻ മുന്നേ വ്യക്തമാക്കി പറഞ്ഞതാണ്. ഇങ്ങനെ കുറേ അജണ്ടകളുമായി ചില ചാനലുകൾ നിന്നിട്ട് കോൺഗ്രസിനകത്ത് തമ്മിലടിയാണ്, പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിനി അധികാരത്തിൽ വരില്ല.
പക്ഷെ പൂർണ്ണമായി ഇല്ലാന്നെങ്ങനെ പറയൂ?
അപ്പം ഞാൻ ഇന്നലെ പറയട്ടെ, ഇന്നലെ CPI, Communist Party of India, CPIയിൽ നിന്ന് മീനാങ്കൽ അവിടെ ആ പ്രദേശത്ത് നിന്ന് എത്രയോ ആൾക്കാരാണ് 100-ൽ കൂടുതൽ കോൺഗ്രസിലേക്ക് വന്നത് കണ്ടു.
കോൺഗ്രസിലേക്ക് വന്നു. ഞാൻ കണ്ടു.
അത് എന്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രചരണത്തിന് ആയുധമാക്കി CPIയിൽ നിന്ന് ആൾക്കാർ ഒഴുകിപ്പോകുന്നു എന്നുള്ള ഒരു പ്രചരണം കൊടുക്കാത്ത എന്താണ്? കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ വ്യാപകമായി പ്രചരണം നടത്തി കോൺഗ്രസിനകത്ത് ആളില്ല, കോൺഗ്രസ് ഇനി വരില്ല, വീണ്ടും വീണ്ടും വരാൻ പോകുന്നത് CPM ആണ് എന്നുള്ള ഒരു അജണ്ട CPM left, അതായത് CPM communist അജണ്ടകൾ നടപ്പിലാക്കുന്ന ചാനലുകളും BJP channel, BJP തന്നെ സംഘപരിവാർ ശക്തികളുമായിട്ടുള്ള ചാനലുകളും കൂടി ഒരുമിച്ചല്ലേ ഏട്ടാ ഇത് പ്രചരിപ്പിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാണ് ഈ ശബരിമല വിഷയത്തിൽ CPMൻ്റെ സ്റ്റാൻഡ് കൃത്യമായിട്ട് അവർ മോഷണം അവരുടെ അറിവോടെ കൂടി നടന്നു. BJPയുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? BJP എന്നാണ് സമരമുഖത്ത് വന്നത്? എന്തുകൊണ്ടവർ മുഖ്യധാരയിൽ വന്ന് ആദ്യ കാലങ്ങളിൽ സമരം ചെയ്തില്ല?
അല്ല, BJPക്ക് ഇരട്ടത്താപ്പ് പല കാര്യങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
അപ്പം ആ ഇരട്ടത്താപ്പിൻ്റെ ഭാഗമായിട്ട് CPMും BJPയും ഒരുമിച്ചല്ലേ നിൽക്കുന്നത് എന്നുള്ളത് പൊതുസമൂഹത്തിന് ഏകദേശം ഒരു ധാരണയുണ്ട്. ആ ധാരണ പുറത്തല്ലേ ഇവർ നിങ്ങൾ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് പറയുന്നത്? കാരണം BJP വോട്ടുകൾ മറിച്ച് അവിടെ കൊടുത്തിട്ട്
അല്ല, ഞാൻ പറയുന്നത് ആ ധാരണ പ്രകാരമല്ല, കണക്കുകൾ പ്രകാരമാണ്.
ആ ആ
ഒന്ന് നോക്കാം നമുക്ക്. കാസർഗോഡ് ജില്ലയിൽ UDFന് എത്ര സീറ്റ് കിട്ടും? കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം എന്ന് പറയുന്നത് ഒരു BJPക്ക് ഒന്ന് ആഞ്ഞു പിടിച്ചാ ജയിക്കാം എന്ന് പറയുന്ന മണ്ഡലമല്ലേ? പിന്നെ ഉള്ളത് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഉദുമ, ആ തരത്തിലാണ്.
ഒരു കാര്യം പറട്ടെ, BJP ഇപ്പൊ ചേട്ടാ പറയും, BJP ആഞ്ഞു പിടിച്ചാൽ ജയിക്കാൻ പറ്റുന്ന സീറ്റല്ലേ മഞ്ചേശ്വരം എന്ന് ചേട്ടൻ പറഞ്ഞു.
അവിടെ രണ്ട് സീറ്റാണ് ഇപ്പൊ UDFന്.
പാലക്കാട് ഇലക്ഷൻ മുമ്പ് എന്താണ് പറഞ്ഞത്? ഞങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചാൽ സ്വീകരിക്കാൻ പറ്റുന്ന സീറ്റാണ് പാലക്കാട് സീറ്റ്. അവിടെയാണ് 20,000 വോട്ടിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കി, അല്ല ഞാൻ പറഞ്ഞത് ആഞ്ഞു പിടിച്ചാൽ ജയിക്കും, ഞാൻ പറഞ്ഞത് ഭരണ.
അല്ല, ഞാൻ BJP ജയിക്കുമെന്ന് പറയുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താന്നോ, അല്ല അഭിജിത്ത് ആ ഒരു തെറ്റിദ്ധാരണ.
അപ്പം നമ്മൾ
അതായത് UDFന് ഒരു 70 സീറ്റ് കിട്ടണ്ടേ, അത് ആ ഒരു കണക്കാണ്.
70 കൂടുതൽ, 70 പ്ലസ്.
ആ അതെ, കണക്ക് പ്രകാരം ഞാൻ പറഞ്ഞത് കാസർഗോഡ് ജില്ലയിൽ 2 സീറ്റ് കിട്ടും UDFന്. കണ്ണൂർ എത്ര കിട്ടും? കണ്ണൂർ ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ, ഈ പേരാവൂരും ഇരിക്കൂരും.
അല്ല കഴിഞ്ഞ 2021 കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരുന്നു.
അത് മാറും എന്നാണ് പറയുന്നത്.
അത് മാറിയില്ലേ? ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷൻ എന്താണ് കണ്ടത്? ഇപ്പം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ, ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ നോക്കിക്കോ, കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള,
അല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേപോലെ ആ ഒരു വോട്ടിംഗ് പാറ്റേൺ ഒരേപോലെ കണക്കാക്കാൻ സാധിക്കില്ല.
അല്ല ഞാൻ പറഞ്ഞത് കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമല്ല എന്ന് പറയുമ്പോഴും നമ്മൾ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ഊന്നി നമ്മൾ ഓരോ വിഷയങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിൽ ക്ഷേമ പ്രവർത്തനത്തിൽ അവരുടെ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സർക്കാർ കോൺഗ്രസ് അല്ലാതെ വേറൊന്നും ഇല്ല എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ഈ കഴിഞ്ഞ 2016 തൊട്ട് 2025 വന്ന് നിൽക്കുന്നത് 9 വർഷ കാലയളവിനായി ഏതെങ്കിലും ഒരു സാധനത്തിന് വില കൂടാത്തൊരു സാധനമുണ്ടോ? ഞാൻ പറഞ്ഞ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. വിലക്കയറ്റം, ജനങ്ങൾ പൊറുതി മുട്ടുകയല്ലേ? വിലക്കയറ്റത്തിനെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. പിന്നെ രണ്ടാമത് ആരോഗ്യ മേഖലയിൽ ഓരോ ദിവസത്തെയും വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തകളല്ലേ വരുന്നത്. CAG report അനുസരിച്ച് മരുന്നുകൾക്ക് ഗുണനിലവാരമില്ല, അതിൻ്റെ ഗോഡൗണ് കത്തിച്ച് റെക്കോർഡ്സ് എല്ലാം കത്തിച്ച് കളഞ്ഞ് ആരോഗ്യം. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും അല്ല, ഞാൻ ഒരു അത്
പക്ഷെ ഇതൊന്നും പ്രതിപക്ഷത്തിന് അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പോരായ്മ കൂടിയില്ലേ?
ആര് പറഞ്ഞ അഡ്രസ്, പ്രതിപക്ഷ നേതാവടക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി എല്ലാ കാര്യങ്ങളിലും നമ്മുടെ നിലപാട് പറയുകയും ശക്തമായ ഇതുണ്ട്. പിന്നെ മാധ്യമ അജണ്ടകൾക്ക് മുന്നിൽ ഒരുമിച്ച് നിന്ന് BJPയും CPM കൂടെ നിന്ന് അജണ്ടകൾ നടപ്പിലാക്കുമ്പോൾ, അജണ്ടകൾ അനുസരിച്ച് മാധ്യമങ്ങൾ പ്രവർത്തിക്കുമ്പോൾ,
എന്തായാലും ആ ഒരു പ്രതീക്ഷ നിൽക്കട്ടെ. ഈ പറഞ്ഞ
അല്ല ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം നമ്മുടെ 2016-ന് ശേഷമുള്ളതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ടാക്സ് പിരിക്കുന്നതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്ന സ്വർണ്ണ വ്യാപാരികളിൽ നിന്ന് പിരിക്കുന്ന ടാക്സ്, ക്വാറി ഉടമകളിൽ നിന്ന് പിരിക്കുന്ന ടാക്സ്, ബാർ മുതലാളിമാരിൽ നിന്ന് പിരിക്കുന്ന ടാക്സ്. ചേട്ടാ, ഇതിൻ്റെ ശരിക്കുള്ളൊരു പഠനം നടത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മുതലാളിമാരിൽ നിന്നൊന്നും ടാക്സ് കൃത്യമായി പിരിക്കുന്നില്ല. അതിന് പകരം എന്തെങ്കിലും ഒരു പരിപാടി, സർക്കാർ സ്പോൺസേഡ് പരിപാടി വരുമ്പോൾ അവിടുന്ന് സ്പോൺസർമാരായിട്ട് ചെറിയ എന്ത് ചെയ്യുന്നു, കുറച്ച് പൈസയൊക്കെ മേടിച്ച് സ്പോൺസർ ഇന്ന ആൾ ഇത്ര രൂപ സ്പോൺസർ ചെയ്തു, എന്തിന് ഈ പരിപാടിക്ക്, എന്നാൽ അയാൾ കോടിക്കണക്കിന് രൂപ ടാക്സ് അടയ്ക്കാനുണ്ടായിരിക്കും. ഇത് ചെയ്യാതെ കൃത്യമായി ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വിനിയോഗിക്കേണ്ട കാശ് കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിലേക്ക് വരാതെ സർക്കാർ എന്ത് ചെയ്യുന്നു? എല്ലാത്തിനും അധിക നികുതി ചിലവാക്കുന്നു, ഡീസലിന് അധിക നികുതി ചിലവാക്കുന്നു, എല്ലാത്തിൻ്റെ വെള്ളക്കരം കൂട്ടുന്നു, വൈദ്യുതി ചാർജ് കൂട്ടുന്നു. ജനങ്ങളുടെ മേൽ, സാധാരണ ജനങ്ങൾക്ക് മേൽ അധിക നികുതി അടിച്ചേൽപ്പിക്കുന്നതല്ലേ ഈ സർക്കാർ ചെയ്യുന്നത്? അത്തരത്തിലല്ലേ നമ്മൾ ഈ ചർച്ചകൾ പോകേണ്ടത്? മാധ്യമങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളിലല്ലേ സംസാരിക്കേണ്ടത്? അപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താണ്? മൊത്തത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും കോൺഗ്രസ് തമ്മിലടി, KPCC ഭാരവാഹികൾ വെച്ചതിൽ പൊട്ടിത്തെറി. ഞാൻ ചോദിക്കട്ടെ, ഈ ടാക്സ് പിരിക്കാത്തതിനെ കുറിച്ച് ഇവിടെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
നമ്മൾ പ്രതിപക്ഷം സഭയിലെ അടക്കാതെ ഉയർത്തിക്കൊണ്ടുവന്നപ്പോ എല്ലാവരും വാർത്ത ചെയ്തിട്ടുണ്ടോ?
അല്ല ഞാൻ
അല്ല, ഇത് വൺ സൈഡ് അല്ലല്ലോ അഭിത്തെ. ഇപ്പൊ ജി സുധാകരനും CPM തമ്മിൽ പ്രശ്നം, അതും വാർത്ത ചെയ്യുന്നത് ഇതേ മാധ്യമങ്ങളാണ്. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രനും വി മുരളീധരനും രാപ്പകൽ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല BJPയുടെ. വലിയ കൊട്ടിഘോഷിച്ച് തിരുവനന്തപുരത്ത് കുറെ പേര് പന്തലൊക്കെ കെട്ടി വന്ന് മഴയിൽ നനഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്തോ വലിയ സംഭവം കാണിച്ചു എന്നൊക്കെയാണ്.
മഴ ആദ്യമായിട്ട്
അതെ, ആദ്യമായിട്ട് മഴ നനഞ്ഞൊരു നേതാവ്, അങ്ങനെയൊക്കെയാണ് ആണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വി മുരളീധരനും കെ സുരേന്ദ്രനും ആ പരിപാടി പങ്കെടുത്തിട്ടില്ല. അതും വാർത്തയാക്കുന്നത് ഇതേ മാധ്യമങ്ങളാണ്. ഒരു പക്ഷമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വാർത്തയാവും.
വാർത്തയാണ് കൂടുതലും.
പക്ഷെ കോൺഗ്രസിലാവുമ്പോൾ കുറച്ച് കൂടും.
ഈ മാധ്യമങ്ങൾ സംഘടിതമായി ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന വേറൊരു ആംഗിളാണ്. ജനങ്ങൾക്ക് അത്രത്തോളം പ്രതീക്ഷയാണ് കോൺഗ്രസ്സിൽ, ഒരു സംശയവുമില്ല.
അല്ല, ഞാൻ പറയട്ടെ,
ഇപ്പം പുതിയ വരുന്ന യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരോടാണെങ്കിലും ജനങ്ങൾക്ക് പ്രതീക്ഷയാണ്. ജനങ്ങളുടെ പ്രതീക്ഷ എന്നും നിറവേറ്റിയിട്ടുള്ളത് രാജ്യത്തെ രാജ്യമാക്കി മാറ്റിയ ഒരേ ഒരു പ്രസ്ഥാനം എന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ഓക്കെ, കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, ഞാൻ സമ്മതിക്കാം, ഒരു വാദത്തിനാണെങ്കിൽ പോലും.
2026 വരുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്.
മുഖ്യമന്ത്രിമാരായിട്ട് 4-5 പേരുടെ പേരുകൾ ഇപ്പോൾ അന്തരീക്ഷത്തിൽ കേൾക്കുന്നുണ്ട്.
അത് കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ ഏത് സംസ്ഥാനം എടുത്ത് പരിശോധിച്ചാൽ ഇന്ന ആളാണ് ഞങ്ങളെ മുഖ്യമന്ത്രി എന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് എലക്ഷനെ നേരിടാറില്ല. എലക്ഷൻ ജയിച്ചതിന് ശേഷം ഈ കൂട്ടായ തീരുമാനത്തിലൂടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ കോൺഗ്രസ് ഇന്ന ഇന്ന ആളിനെ അദ്ദേഹം യോഗ്യനാണ്,
പക്ഷേ രമേശ് ചെന്നിത്തലയുടെ പേര് ഇപ്പൊ കൂടുതലായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. തീർച്ചയായും
അദ്ദേഹം യോഗ്യനാണ്. കോൺഗ്രസിനകത്ത് ഒരുപിടി നേതാക്കന്മാരുണ്ട് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ. നിർഭാഗ്യവശാൽ CPM-നകത്തൊക്കെ ഒരാൾക്ക് മാത്രമേ യോഗ്യതയുള്ളൂ, അയാൾക്ക് മാത്രമേ ഇതാവാനുള്ള വിധിയുമുള്ളൂ എന്നുള്ളതാണ് അവരുടെ ഒരു ഭാഷയും. പക്ഷെ കോൺഗ്രസിനകത്ത് ഒരുപാട് പേർക്ക് ആവാനുള്ള യോഗ്യതയുണ്ട്.
KC വേണുഗോപാലോ VDക്കൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ പറയാം അല്ലേ?
കോൺഗ്രസ് ലീഡർഷിപ്പിനകത്ത് ഒരു പറ്റം നേതാക്കന്മാർക്ക് ആവാനുള്ള യോഗ്യതയുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ അത്രയ്ക്ക് ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ, നേതാക്കന്മാരുടെ ഒരു വലിയൊരു ബാഹുല്യമുള്ള പാർട്ടി തന്നെയാണ് കോൺഗ്രസ്.
അവർക്കൊക്കെ മുഖ്യമന്ത്രി ആവാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. ആണ്.
അത് അംഗീകരിക്കുന്നു. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ആളുകൾ തന്നെയാണ്. അത് ഈ കോൺഗ്രസ് വരട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞത് കണക്ക് പ്രകാരമുള്ള ഒരു സീറ്റ് ലഭിക്കുക എന്ന് തന്നെ വലിയൊരു ടാസ്ക് ആയിരിക്കും.
അതായത് കഴിഞ്ഞ ഈ 2021
പിന്നെ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് നോക്കണ്ട. എൻ്റെ പാർലമെന്റ് മണ്ഡലം വടകരയാണ്.
അല്ല ഇനിയിപ്പം 40
ഞാൻ വടകരക്കാരനാണ്. അവിടെ കുറ്റ്യാടി മണ്ഡലവും കുറ്റ്യാടി നാദാപുരവും വടകരയും ഒക്കെ ലീഡ് ചെയ്തത് UDF ആണ്.
ഷാഫി
ആ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 110 120 സീറ്റ് UDFന് കിട്ടും. അപ്പൊ ആ രീതിയിലായിരിക്കില്ല നിയമസഭയിലേക്കുള്ള വോട്ടിംഗ് പാറ്റേൺ. അത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പാറ്റേണിൻ്റെ ഒരു ആ രീതിയിൽ തന്നെയാണല്ലോ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ 120 100 സീറ്റും VD പറയുന്ന പോലെ ലഭിക്കുമോ എന്ന സംശയം മാത്രമേ ഞാൻ മുന്നോട്ട് വെക്കുന്നുള്ളൂ. മറ്റൊന്ന്, മറ്റൊരു പാർട്ടിയുടെ കാര്യമാണ്, എങ്കിലും നമുക്കൊരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുക, BJPക്ക് 10 സീറ്റൊക്കെ കേരളത്തിൽ പറയുന്നുണ്ട് ചിലര്, സംഭവിക്കുമോ ആ അത്ഭുതം?
അല്ല ഞാനത് അതിലോട്ട് വരാം. ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ എന്താ പടിവാതിൽക്ക് നിൽക്കുകയാണ്, ഒരു മാസത്തിനകം ഇലക്ഷൻ കാണും. ഇനി വരുന്ന ഇലക്ഷന് ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളെ മുൻനിർത്തിയായിരിക്കും കോൺഗ്രസ് ഇലക്ഷൻ നേരിടുന്നത്. സാധാരണ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളും മുൻനിർത്തിയായിരിക്കും ഇലക്ഷൻ നേരിടുന്നത്. ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷന് കോൺഗ്രസിന് അനുകൂലമായൊരു സാഹചര്യമായിരിക്കും. കോൺഗ്രസിനകത്ത് ഇപ്പോഴ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ സീറ്റുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജനവും സീറ്റ് ആരെ മത്സരിക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചേട്ടാ ഇത് അടി നടന്നതോ കോൺഗ്രസ്സുകാരെ മാറിപ്പോയെന്നൊരു ന്യൂസ് കേട്ടാ?
അങ്ങനെ അടി നടക്കരുത്.
അല്ല, ഞാൻ പറട്ടെ, എന്നാൽ CPIക്കകത്ത് CPMിനകത്തും ആളുകൾ മാറിപ്പോകുന്ന ന്യൂസ് നിരന്തരം വരുന്നുണ്ട്. പക്ഷെ അത് ഞാൻ അവിടെ നിൽക്കട്ടെ, എങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത് എന്തായാലും ഇനി വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷന് കോൺഗ്രസ്
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയാണ് അല്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള
അല്ല, സ്വാഭാവികമായിട്ടും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ സെമി ഫൈനൽ എന്നൊക്കെ നമുക്ക് പറയാം.
സെമി ഫൈനൽ പറയാം.
അപ്പോൾ നമുക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള അനുകൂലമായ സാഹചര്യമാണ്. നല്ല സ്ഥാനാർത്ഥികളെ നമ്മൾ ആപ്റ്റായിട്ടുള്ള, അതായത് അതത് വാർഡുകളിൽ ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥികളെ
പക്ഷെ ഇത് പറയുമ്പോൾ പോലും ഒരു കാലത്ത് അതിശക്തമായി കോൺഗ്രസിന്റെ സംഘടന വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന നമ്മളിപ്പോൾ ഇരിക്കുന്ന തിരുവനന്തപുരം നഗരം, പക്ഷേ കോർപ്പറേഷനിൽ പോലും കോൺഗ്രസ് ഇപ്പം നാമാവശേഷം നശിച്ചു എന്ന രീതിയിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു.
കോർപ്പറേഷൻ
തിരിച്ചു വരവുണ്ടോ കോൺഗ്രസിന് ഇവിടെ കോർപ്പറേഷനിലടക്കം?
എവിടെ ഈ കോർപ്പറേഷനിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്തുകൊണ്ട് തിരിച്ചു വന്നുകൂടാ? കോൺഗ്രസ് തിരിച്ചു വരും കണക്ക് വേറെ ഏത് പാർട്ടിക്ക് തിരിച്ചു വരാൻ പറ്റും? അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷൻ പരിധിക്കകത്ത് കുറച്ച് എന്ത് പറയുന്നത് സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. കാരണം ഞാൻ വരുന്ന റൂറൽ ഏരിയയാണ്. എനിക്ക് കൃത്യമായിട്ട് ഓരോ ജംഗ്ഷനിലും ഓരോ പ്രദേശം നടക്കുന്ന വിഷയങ്ങളോട് ജനറലായിട്ട് പറയുകയാണെങ്കിൽ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ലീഡർഷിപ്പുണ്ട്. ലീഡർഷിപ്പ് പ്രാദേശിക ലീഡർഷിപ്പിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ അഭിപ്രായ വ്യത്യാസമുള്ള ലീഡർഷിപ്പ് ഉണ്ടാകുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് അഭിപ്രായം പറയാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ വ്യത്യാസം ഉണ്ടാകുന്നത്. അതിനെയൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് അത് ശക്തമായ രീതിയിൽ നമുക്ക് മത്സരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ ഇപ്പോൾ എന്തായാലും കോർപ്പറേഷനിലോട്ട് മത്സരിക്കാൻ കടന്നു വരും. അവരുടെ നേതൃത്വത്തിലുള്ള ഒരു
അല്ല, ഈ കോൺഗ്രസിന്റെ അടക്കം സീറ്റുകൾ BJP പിടിച്ചെടുത്ത് അവർ ഭരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു സാധ്യത തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്.
BJPയെ സംബന്ധിച്ചിടത്തോളം എന്തും പറയാം. അല്ല, അത് കാലാകാലം അങ്ങനെയാണ്, എന്തും പറയാം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കണക്ക് വേറെ എവിടെയോ, വേറെ എവിടെ കർണാടകയോ അവിടെയൊക്കെ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ മലയാളിയാണ്, എനിക്ക് മലയാളം അറിയാം എന്നാണ് ഒരു സംസ്ഥാന പ്രസിഡന്റ് വന്ന് നിന്ന് ആ മുണ്ട് മടക്കി കുത്തുക, അതെടുത്ത് തല, അതല്ല അവിടെ വിഷയം.
ഞാൻ മുണ്ട് മടക്കി കുത്തും എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഞാൻ പറയുന്നത് അത് ഇദ്ദേഹം പറയണം എനിക്ക് മലയാളം അറിയാം എന്ന് പറയേണ്ട ഗതികേടുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയിലെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിലുണ്ടോ?
അത് മറ്റേ
ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് സംസ്ഥാന അധ്യക്ഷൻ എനിക്ക് മലയാളമൊക്കെ അറിയാം കേട്ടോ, അതുകൊണ്ട് ഞാൻ അധ്യക്ഷനാ.
അദ്ദേഹം സിനിമയിലെ ഡയലോഗ് പറഞ്ഞു, മറ്റേ ജിതിൻ, എന്താ ജിതിനല്ലേ മറ്റേ ടൊവിനോയുടെ കഥാപാത്രം, ഞാൻ മലയാളം പറയുകയും ചെയ്യും, വേണമെങ്കിൽ ആ മുണ്ട് മടക്കി.
അത് പറഞ്ഞ മുണ്ട് മടക്കി കുത്ത്. അല്ല, അത് പറഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് എത്ര തെറ്റുകളൊന്നും നമ്മൾ കണ്ടതാണ്. ആ ഒരു രണ്ട് സെൻറ്റൻസ് പോലും കൃത്യമായി പറയാൻ പറ്റാത്ത രീതിയിലുള്ള മലയാളത്തിലുള്ള ജ്ഞാനമായിരിക്കും. ഞാൻ പറഞ്ഞ അയാളുടെ വ്യക്തിപരമായി അയാളെ അധിക്ഷേപിക്കുകയല്ല, എങ്കിലും ഞാൻ പറയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഇത്തരത്തിലൊരു കാര്യം നടക്കൂ?
തീർച്ചയായും
ആരെങ്കിലും അതിനകത്ത് ജനാധിപത്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കതിനകത്ത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എവിടെയോ കിടന്ന ഏതോ ഒരു നേതാവ് വന്നിട്ട് ഇവിടെ വന്നിട്ട് അദ്ദേഹം പ്രസിഡന്റ് ആവുന്നു, ഉള്ള നേതാക്കന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കുന്നു, അദ്ദേഹം കുറേ പേരെ വെക്കുന്നു, അദ്ദേഹം ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയെ കൊണ്ട് കിടക്കുന്നു. വളരെ
ഒരു പ്രൈവറ്റ് കമ്പനിയെ പോലെയാണ് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
വളരെ അല്ല, ഞാൻ പുറമേ നിന്ന് കാണുന്ന ഒരാളെന്ന രീതിയിൽ വളരെ
നമുക്കറിയില്ല. 10 സീറ്റ് കിട്ടും BJPക്ക്.
10 സീറ്റ് പോയിട്ട് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പോലും എനിക്ക് ഒരു രീതിയിലും അവരെ ഒരു അക്കൗണ്ടിലോട്ട് അവർ വരുമെന്ന് പോലും ഞാൻ കാണുന്നില്ല. കാരണം ചില ഇടത്തുണ്ടാവുന്ന ചില അവസരങ്ങളെ മുതലെടുക്കുന്നു എന്നുള്ളതല്ലാതെ BJPയുടെ രാഷ്ട്രീയം കേരളത്തിൽ വില പോകുന്നില്ല. അതായത് ചില സ്ഥലത്തുണ്ടാകുന്ന ചില ഇഷ്യൂസിനെ അവർ വർഗീയ ചേരിതിരിവിലൂടെ കൈക്കലാക്കാൻ നോക്കുന്ന ആ പ്രദേശങ്ങൾ BJPക്ക് ഉണ്ടായിരുന്ന പല കാര്യങ്ങളും കൂടി നഷ്ടപ്പെട്ടേക്കാം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു. ഇപ്പം തിരുവനന്തപുരത്തുള്ള പ്രചരണം എന്താണ്? രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ കോടികളുടെ ആസ്തിയുണ്ട്, അയാൾ പൈസ ഒഴുക്കും,
പൈസ ഒഴുകുന്നുണ്ട്, പക്ഷെ എങ്ങോട്ടാ ഒഴുകുന്നതെന്ന് അറിയില്ല.
പൈസ ഒഴുക്കും, അതുകൊണ്ട് കോർപ്പറേഷൻ പിടിക്കും. ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയപരമായിട്ട് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിഷയങ്ങളല്ലേ നമ്മൾ പറയേണ്ടത്? അതിനെ അഡ്രസ്സ് ചെയ്തിട്ടല്ലേ നമ്മൾ ഇലക്ഷൻ നേരിടുന്നത്.
തീർച്ചയായും
അല്ലാതെ പൈസ ഒഴുക്കി കഴിഞ്ഞാൽ പൈസ ഇതാ അവിടെ നിന്ന് ആമയിഴഞ്ചാൻ തോട് വഴി നമ്മുടെ സിറ്റിയിൽ നഗരത്തിൽ കൂടെ വിടാം, അതുവഴി പൈസ ഒഴുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കത് മനസ്സിലാവുന്നില്ല. പൈസ ഒഴുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്താണ്, ഓരോ വീട്ടിലും 2000 5000 രൂപ വെച്ചിട്ട് പൈസ കൊടുത്ത് വോട്ട് മേടിക്കുമെന്നാണ്.
ഈ പൈസ ഒഴുക്കുന്ന പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. പൈസ ഒഴുക്കിയിട്ട് ഭരണം പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത്.
അല്ല, ഞാൻ കോൺഗ്രസ്സുകാരങ്ങനെ പറയുന്നില്ല, മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ കേൾക്കുകയാരും പറഞ്ഞിട്ടില്ല. സാമ്പത്തികം എലക്ഷൻ ഒരു അവിഭാജ്യ ഘടകമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ പൈസ കണ്ടെത്തുന്നത് കോൺഗ്രസിനെ താല്പര്യമുള്ള ആ വാർഡിലുള്ള ആൾക്കാർ തരുന്ന സമാഹരിക്കുന്ന പൈസ വെച്ചിട്ടാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിടുന്നത്. അതിനുവേണ്ടി ഗൃഹസമ്പർക്ക പരിപാടിയുമായിട്ട്
തീർച്ചയായും. എന്തായാലും തെരഞ്ഞെടുപ്പ് വരട്ടെ, അതിൻ്റെ ഫലം വരട്ടെ.
തീർച്ചയായും.
അഭിജിത്തിനെ വീണ്ടും കാണാം. വളരെയേറെ നന്ദി.
നന്ദി, thank you.